നമ്മൾ അറിഞ്ഞതിനേക്കാൾ അപ്പുറം, വായിച്ചറിഞ്ഞതിനേക്കാൾ അപ്പുറം, കേട്ടറിഞ്ഞതിനേക്കാൾ അപ്പുറമുള്ള അതിഭയാനകമായിട്ടുള്ള ഒരു മാറ്റങ്ങളാണ് യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിൽ പലതും യൂറോപ്പിൻ്റെ അടിവേരിളക്കുവാൻ പോകുന്ന ചില മാറ്റങ്ങളാണ്. എന്തുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ എല്ലാ തരത്തിലും സാംസ്കാരികമായി, സാമ്പത്തികമായി, രാഷ്ട്രീയമായി എല്ലാ തരത്തിലും സമ്പൽ സമർത്ഥമായിരുന്ന യൂറോപ്പിൽ ഇത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള ചില മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? അത് ലോക പൊളിറ്റിക്സിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്തൊക്കെ, അത് പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് നൽകുന്ന മുന്നറിയിപ്പ് എന്തൊക്കെ? കാരണം അത് യൂറോപ്പ് എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ ഭൂഖണ്ഡമാണ്, ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളാണ് യൂറോപ്പിൽ ഉള്ളത്. അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള അപജയങ്ങൾ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് വളരെ ഗൗരവമേറിയിട്ടുള്ള ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. അതുതന്നെയാണ് ഇന്ന് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോബിൻ. റോബിൻ, അരുൺ, യൂറോപ്പ് നമുക്ക് അറിയാവുന്നതുപോലെ ഒരു കഴിഞ്ഞ 200 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ ഒരു അതിഭീകരമായിട്ടുള്ള ചില മാറ്റങ്ങൾക്ക് യൂറോപ്പ് ഇപ്പോൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അത് സമസ്ത മേഖലകളിലും, രാഷ്ട്രീയമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, സാമൂഹികമായിക്കോട്ടെ, മതപരമായ കാര്യങ്ങളിലായിക്കോട്ടെ, ഒരു വളരെ ഫാർ റീച്ചിങ് ആയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ യൂറോപ്പിലുടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, യൂറോപ്പിലേക്ക് പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നിന്നും വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന അനിയന്ത്രിതമായിട്ടുള്ള അഭയാർത്ഥി പ്രവാഹം, അതാണ് അതിൻ്റെ ഒരു ട്രിഗറിങ് പോയിന്റ് എന്ന് പറയുന്നത്. അത് വളരെ കൃത്യമായിട്ടുള്ള ഗൗരവമേറിയിട്ടുള്ള മുന്നറിയിപ്പ് ലോകത്തിന് നൽകുന്നുണ്ട്. യൂറോപ്പിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങൾ നമുക്കറിയാം. ഈ കൊച്ചി പഴയ കൊച്ചിയല്ല എന്നൊക്കെ പറയുന്ന പോലെ യൂറോപ്പ് പഴയ യൂറോപ്പല്ല, അത് അക്ഷരാർത്ഥത്തിൽ അത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ്. നമുക്ക് ഈ ഏതെല്ലാം മേഖലകളിൽ എന്തൊക്കെ മാറ്റങ്ങൾ, അതും ഭയാനകമായിട്ടുള്ള എന്തൊക്കെ മാറ്റങ്ങൾ യൂറോപ്പിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യം റോബിനിലേക്ക് വരികയാണ്. നമുക്കറിയാം റോബിൻ, യൂറോപ്പ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ചേഞ്ചിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിലും ആ രാജ്യങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ, പുതിയ പുതിയ നേതാക്കൾ വരുന്നു, പുതിയ പുതിയ പാർട്ടികൾ ആവിർഭാവം ചെയ്യുന്നു, ചിലർ ഫാർ റൈറ്റ് ആയിട്ടുള്ള നിലപാടുള്ള, ചിലയിടങ്ങളിൽ ഒരു ലെഫ്റ്റ് ഒരു മനോഭാവമുള്ളവർ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു ഫാർ റൈറ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഉദയം യൂറോപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. അത് യൂറോപ്പിൻ്റെ രാഷ്ട്രീയ മേഖലയിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അതെനിക്കൊന്ന് ഏറ്റവും ആദ്യഘട്ടത്തിൽ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു.
ഒന്ന്, യൂറോപ്പിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ട് സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ഒന്ന് ഒരു ക്രിസ്ത്യൻ കൾച്ചർ ബേസ് ചെയ്തിട്ടുള്ളൊരു പാരമ്പര്യം, രണ്ടാമത്തേത് ഇവർ ഒരു എത്നിസിറ്റി ബേസ് ചെയ്തുള്ളൊരു പാരമ്പര്യമുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഒരു ചെറിയ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ബ്രിട്ടൻ ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്, ക്രിസ്ത്യാനിറ്റിയുള്ള ക്രിസ്ത്യൻ രാജ്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ആംഗ്ലിക്കൻ ചർച്ചാണ് ഔദ്യോഗിക ചർച്ച, അങ്ങനെ ക്രിസ്ത്യൻ രാജ്യമാണ്. പക്ഷേ ഈ ബ്രിട്ടൻ എന്നുള്ള പേര് വന്നത് ഈ ബ്രിത്തോൺസ് എന്ന് പറയുന്ന ഈ ഗോത്രത്തിൽ, ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിച്ചത് കൊണ്ടാണ് ബ്രിട്ടൻ എന്ന് പേര് വരുന്നത്. അതിനുശേഷം ഈ ബ്രിട്ടൻ എന്ന് പറയുന്ന ആ ഒരു നിവാസികളെ കീഴടക്കിക്കൊണ്ട് ആംഗ്ലോ സാക്ഷൺസ് ജൂട്ട്സ് എന്ന് പറയുന്ന ആ വർഗം ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇംഗ്ലണ്ട് എന്നുള്ള പേര്, ആംഗ്ലോ സാക്ഷൻ്റെ ഇതിൽ നിന്നാണ് ഇംഗ്ലണ്ട് എന്നുള്ള പേര് വരുന്നത്. അപ്പോൾ ഈ യൂറോപ്പിൻ്റെ ഓരോ രാജ്യത്തിനും ഈ ഒരു സാംസ്കാരിക തനിമയുണ്ട് എന്നുള്ളൊരു സാംസ്കാരിക പാരമ്പര്യം, സാംസ്കാരിക തനിമയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. അവിടെ നിന്നാണ് ഹിറ്റ്ലറെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ഒരു ഈ ക്രിസ്ത്യൻ കൾച്ചറിൽ നിന്ന്. അതാ ഞാൻ പറഞ്ഞ രണ്ട് സാംസ്കാരിക പാരമ്പര്യം, ഒന്ന് എത്തനിക് പാരമ്പര്യമുണ്ട്, ഒന്ന് ഒരു ക്രിസ്ത്യൻ പാരമ്പര്യമുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ പാരമ്പര്യം എന്ന് പറയുന്നത് റോമാ സാമ്രാജ്യത്തിൻ്റെ ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് റോമാ സാമ്രാജ്യം കംപ്ലീറ്റ് ക്രിസ്ത്യനൈസ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം നമുക്കറിയാം ഈ റോമാ സാമ്രാജ്യത്തെ യൂറോപ്പിൽ തകർക്കുന്നത് ഈ ജർമാനിക് ട്രൈബ്സാണ്. ഈ ജർമാനിക് ട്രൈബ്സിൻ്റെ കടന്നുകയറ്റമാണ് ഈ വെസ്റ്റേൺ ഈ റോമാ സാമ്രാജ്യത്തെ തകർത്ത് കളയുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം നമുക്കറിയാം ഇന്നോളം ഈ ക്രിസ്ത്യാനിറ്റിയാണ് യൂറോപ്പിനെ അവരുടെ ആ വലിയ വ്യത്യസ്തതകളിൽ നിന്ന്, എത്തനിക്കായിട്ടുള്ള വലിയ വ്യത്യസ്തതകളിൽ നിന്ന് അവരെ പിടിച്ച് കൂട്ടി യോജിപ്പിച്ച് നിർത്തിയൊരു സാംസ്കാരിക പാരമ്പര്യം എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്. അതിനുള്ളിൽ മാത്രമേ അവർക്ക് യോജിച്ച് നിൽക്കാൻ കഴിയുള്ളൂ. ബാക്കിയെല്ലാം ഡൈവേഴ്സാണ്, വളരെ ഡിഫറൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സ്, യൂറോപ്പിനെ കീഴടക്കിയ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സ്, ആ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിനെ യൂസ് ചെയ്ത് അങ്ങോട്ട് കടന്നു വന്ന POLITICAL ISLAM, ഈ രണ്ടിനെയും കൂടെ മനസ്സിലാക്കുകയും അതിനുശേഷം യൂറോപ്പ് എങ്ങോട്ട് മാറുന്നു എന്നുള്ളതിനെക്കുറിച്ചും കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന വളരെ ഭീകരമായ ഒരു സത്യം, മറ്റൊരു ഹിറ്റ്ലർ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് ഈ യൂറോപ്പിൻ്റെ പല രാജ്യങ്ങളും മാറാനുള്ള സാധ്യതകളിലേക്ക് നിലനിൽക്കുന്നു, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് നമുക്കറിയാം, ഈ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സ് എവിടെയൊക്കെ പച്ചപിടിച്ചോ അവിടെയെല്ലാം ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങൾ നോക്കുക, ഇറാഖ്, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ ഇറാൻ, ഇവിടെയെല്ലാം ഈ അവിടേക്ക് വന്ന ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ചുവട് പിടിച്ച് അവിടെയെല്ലാം POLITICAL ISLAM കടന്നു കയറുകയും പിന്നീട് ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിനെ സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്ന സാഹചര്യമുണ്ടായി. അതേ ഒരു സമാനമായ സാഹചര്യം ഇപ്പോൾ യൂറോപ്പിലേക്ക് വരുമ്പം അവിടെയും ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സ്, അവിടെയെല്ലാം ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സ് ആണ്. ഫ്രാൻസ് ആണെങ്കിലും, ഫ്രാൻസ് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും ഈ സെൻട്രിസ്റ്റ് പൊളിറ്റിക് അല്ലെങ്കിൽ ജസ്റ്റ് റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്ന് പറയുമ്പോഴെല്ലാം അതിനൊരു ലെഫ്റ്റിസ്റ്റ് സ്വഭാവമുണ്ട് എന്നുള്ളതാണ്, ഒരു സോഷ്യലിസ്റ്റ് സ്വഭാവമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് യൂറോപ്പിൽ കഴിയുന്ന ഈ ഫാർ റൈറ്റ് മാത്രമേ ഉള്ളൂ. തീവ്ര തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരെ മാത്രമേ നമുക്ക് അതിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുള്ളൂ. അപ്പോൾ അവരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞെത്തുന്നത്. അപ്പോൾ ഈ ലെഫ്റ്റ് വിങ് ഇപ്പോൾ ഫ്രാൻസ് ആണെങ്കിൽ, ജർമ്മനി ആണെങ്കിൽ ഒലാഫ് ഷോൾഫിൻ്റെ ആ ഒരു നേതൃത്വത്തിലുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക്, അവർ പോലും അതാണ് ഞാൻ പറഞ്ഞ ഈ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരാണ്. അതിനുശേഷം സ്പെയിൻ ആണെങ്കിൽ, അതുപോലെ ബ്രിട്ടൻ ആണെങ്കിൽ, അപ്പോൾ ഇങ്ങനെയുള്ള ഈ രാജ്യങ്ങളെല്ലാം, ഈ ജോർജിയ മെലോണി ഇറ്റലി മാത്രമാണ് അതിൻ്റെ അപവാദമായിട്ട് നിൽക്കുന്നത്. അവർ പോലും ഇപ്പോൾ യൂറോപ്പിൻ്റെ ഈ പൊതുവായിട്ട് ലെഫ്റ്റ് വിങ് ലെഫ്റ്റ് വിങ്ങും സെൻറ്ററും ജസ്റ്റ് റൈറ്റ് വിങ്ങും ഇങ്ങനെ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അവർ പോലും ഇപ്പോൾ അവരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. പക്ഷേ അവർക്കൊരു സാഹചര്യം കിട്ടി അവർ മാറുന്നുള്ള കാര്യം അവരുടെ പല നയങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഈ POLITICAL ISLAM ഈ ലെഫ്റ്റ് വിങ്ങിന് കൊടുത്ത ഏറ്റവും വലിയ ആഘാതം ഈ അവിടെയെല്ലാം കാണിച്ച പോലത്തെ അതേ തീവ്രവാദം തന്നെയാണ് ഇവരിവിടെ വന്ന് കാണിച്ച് അത് ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിന് കൊടുത്തത് വളരെ വലിയ ആഘാതമാണ്. എന്ന് വെച്ചാൽ അവർ ശരിക്കും അവരിരുന്ന കൊമ്പിനെ അവരുദ്ദേശിച്ചത് ഈ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിലൂടെ ഉയർന്നു വരിക, പിന്നെ ഈ രാജ്യങ്ങൾ ചെയ്ത പോലെ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിനെ സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക, ഒരു ഇസ്ലാമിക് ഡൊമിനൻസ്. അങ്ങനെയാണ് അവരുദ്ദേശിച്ചിരുന്ന ഒരു പാറ്റേൺ. പക്ഷേ അത് സംഭവിച്ചത് നേരെ യൂറോപ്പിൽ തീവ്ര ദേശീയത വളരുന്നതിന് കാരണമായി. അത് അക്ഷരാർത്ഥത്തിൽ വളരെ പെട്ടെന്ന് വളരുന്നതിന് കാരണമായി. ഇപ്പം നമ്മൾ UK-യുടെ തന്നെ ഉദാഹരണം എടുക്കുക. UK-യിലെ റിഫോം പാർട്ടി, അവിടെ ഇപ്പോൾ അവിടെ ടോമി റോബിൻസൺ എന്ന് പറയുന്ന അതിതീവ്ര ചിന്താഗതിക്കാരനാണ് ഇപ്പോൾ അവരുടെ ഹീറോ. അപ്പോൾ ഇന്ന് ബ്രിട്ടനിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഈ തീവ്ര വലതുപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഈ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരുന്ന ഉറപ്പാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നത്തെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏതാണ്ട് 2% വോട്ടങ്ങാണ്ട കിട്ടുന്നത്. നേരെ ഒറ്റ ജമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 14% വോട്ടിലേക്ക് മാറി. ഇന്ന് തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ അവർ അധികാരത്തിൽ വരുന്ന സാഹചര്യം എത്തി. ഇതേ സാഹചര്യം ഈ യൂറോപ്പിലെ എല്ലാ സ്ഥലങ്ങളിലും നിൽക്കുന്നു. അപ്പോൾ യൂറോപ്പ് പേടിക്കുന്നത് ഈ തീവ്ര ഒരു ക്രിസ്ത്യൻ സെൻറ്റർ. ഇപ്പം റഷ്യ നമുക്കറിയാം USSR മാറിക്കഴിഞ്ഞപ്പോൾ പിന്നീട് പുടിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ, ഓർക്ക് പുടിനെ ഏകാധിപതിയെ പോലെയാണ് ഭരിക്കുന്നത് എങ്കിൽ പോലും അവിടെ ക്രിസ്ത്യൻ ഡൊമിനൻസ് ആണ് വന്നത്. അവിടെ പിന്നീട് എല്ലാവരും അവിടുത്തെ ഒരു ക്രിസ്ത്യൻ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു അവരുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് അവർ ഉയർത്തിപ്പിടിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് വലിയ രക്തരൂഷിതമായ ആരെയും കൊന്നു കളഞ്ഞ്, കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നു കളഞ്ഞ് അവിടെ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായില്ല എന്നുള്ള ഒരു വസ്തുതയുണ്ട്. പക്ഷേ യൂറോപ്പിലേക്ക് വരുമ്പോൾ മറ്റൊരു ഹിറ്റ്ലർ യൂറോപ്പിൽ ഉദയം ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ചാണ് ഇന്ന് ലോകം പേടിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും ഈ കടന്നു വന്ന ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ വളരെ വലിയ തോതിലുള്ള ജനരോക്ഷം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വരികയാണ്. അതുകൊണ്ട് ഇന്ന് അവിടെയുള്ള നേതാക്കന്മാർ മാത്രമാണ് ലെഫ്റ്റ് വിങ് ആയിട്ട് നിൽക്കുന്നത്. ജനങ്ങൾ മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ് അടിസ്ഥാനപരം. എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് യുവാക്കളാണ് അതിനുള്ളിൽ മാറിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ഈ പഴയ ഈ സെക്കുലറിസം ഉയർത്തിപ്പിടിച്ച് നിന്നിരുന്ന ഈ പഴയ പ്രായമായ ആളുകൾ മാത്രമാണ് ഇന്ന് അവിടുത്തെ ഈ പഴയ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ വോട്ട് കേന്ദ്രമായിട്ടുള്ളത്. ബാക്കിയുള്ള യുവാക്കൾ മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം തീവ്രദേശീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവിടെ അക്രമങ്ങൾ പെരുകി വരികയാണ് മൈഗ്രേറ്റ് ചെയ്യുന്ന ആളുകൾക്കെതിരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്ലാം സ്വപ്നം കണ്ട ഒരു യൂറോപ്പിനും അപ്പുറത്ത് യൂറോപ്പ് മറ്റൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഈ അങ്ങോട്ട് ചെന്ന ഇസ്ലാമിസ്റ്റുകളെ എങ്ങനെ അത് സ്വാധീനിക്കും, അതുപോലെ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിനെ എങ്ങനെ സ്വാധീനിക്കും. യൂറോപ്പ് മറ്റൊരു ജർമ്മനി, ഹിറ്റ്ലറുടെ കാലത്തുള്ള മറ്റൊരു ജർമ്മനിയായിട്ട് യൂറോപ്പിലെ പല രാജ്യങ്ങളും മാറാനുള്ള സാധ്യത നിൽക്കുന്നു. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മറ്റൊരു വലിയ യുദ്ധത്തിലേക്കും അതുപോലെ തന്നെ വംശഹത്യയിലേക്കും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് യൂറോപ്പ് വീണ്ടും മാറാനുള്ള സാധ്യത. അത് മിക്കവാറും ഈ മൈഗ്രേറ്റ് ചെയ്ത് അത് നമുക്ക് ഇന്ത്യക്കാരടക്കം, നമ്മൾ പലപ്പോഴും ഇവിടെ ഇരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്കടക്കം വളരെ വലിയ ഭീഷണിയിലേക്ക് യൂറോപ്പ് മാറുന്ന സാഹചര്യം എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
അരുൺ, അപ്പോൾ റോബിൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്. അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭീകരത, അതിൻ്റെ അജണ്ടയെ യൂറോപ്പിലെ പല രാജ്യങ്ങളും പല രാഷ്ട്രീയ നേതാക്കളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഈ ഓട്ടോമൻ എംപയറിൻ്റെ ആ ഒരു കാലഘട്ടം മുതൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ഈ POLITICAL ISLAM എന്ന ആ ഒരു എൻറ്റൈറ്റി, ആ ഒരു കൺസെപ്റ്റ് വന്ന കാലഘട്ടം മുതൽ തന്നെ അവരുടെ ഒരു കിട്ടാക്കനിയായിരുന്നു ഈ യൂറോപ്പ് എന്ന് പറയുന്ന ആ ഒരു ഭൂഖണ്ഡം. നമുക്കറിയാം, യൂറോപ്പ് എന്ന് പറയുന്ന ആ ഭൂഖണ്ഡം അവിടെ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള സംഭാവനകൾ, സാമ്പത്തികമായിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, സയൻറ്റിഫിക് ആയിക്കോട്ടെ, മതപരമായിട്ട് ഉള്ള കാര്യമായിക്കോട്ടെ, അത് ലോകത്തിലാകമാനം സൃഷ്ടിച്ച ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ലോക രാജ്യങ്ങളുടെ പുരോഗതിക്ക് യൂറോപ്പ് കൊടുത്ത സംഭാവന എന്ന് പറയുന്നത് വളരെ വലുതാണ്. മാത്രമല്ല, ഒരു ക്രിസ്ത്യൻ കൾച്ചറുള്ള ഭൂഖണ്ഡമാണ്. നമ്മൾ സ്പിരിച്വലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഫാക്ടറി ഓഫ് സെയിന്റ്സ് എന്നൊക്കെ അറിയപ്പെട്ട ഒരു ഭൂഖണ്ഡമാണ് യൂറോപ്പ്. ഞാൻ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആ ഒരു അജണ്ട, അവർ ഈ എനിക്ക് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഈ വാളിന്റെ അല്ലെങ്കിൽ തോക്കിന്റെ രൂപത്തിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തത് ഇന്ന് ജനസംഖ്യയുടെ രൂപത്തിൽ അവർ യൂറോപ്പിൽ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും തന്നെ അതിശയോക്തിയില്ല. അതിനെ സാധൂകരിക്കാൻ ഞാൻ ഈ കഴിഞ്ഞ ഏപ്രിലിൽ പുറത്തു വന്നൊരു കണക്കൊന്ന് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഓസ്ട്രിയയുടെ തലസ്ഥാനമായിട്ടുള്ള വിയന്നയിൽ Vienna city council for education പുറത്തുവിട്ടൊരു കണക്കുണ്ട്. അതായത് അവിടുത്തെ ഈ ഗവൺമെന്റ് റൺ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ എത്ര ശതമാനം മുസ്ലിം മത വിശ്വാസത്തിൽപ്പെട്ട കുട്ടികളുണ്ട്, എത്ര ശതമാനം ക്രിസ്തു മതവിശ്വാസത്തിൽപ്പെട്ട കുട്ടികളുണ്ട്. ഈ കഴിഞ്ഞ ഏപ്രിൽ വന്ന കണക്കാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഈ കണക്കിൽ ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ചില ഫലങ്ങൾ വരുന്നത്. അതായത് 41%, അതായത് വിയന്നയിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളിൽ 41% മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ട കുട്ടികളാണ്. 34% മാത്രമാണ് ക്രിസ്തു മത വിശ്വാസികൾ. ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇത്തരത്തിലുള്ള ഒരു ഗവൺമെന്റ് റൺ സ്കൂളുകളിൽ ക്രിസ്തു മത വിശ്വാസികളെക്കാളും കൂടുതൽ ഇതര മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്നു എന്ന ഒരു കണക്ക് പുറത്തു വരുന്നത്. അപ്പോൾ വളരെ കാര്യങ്ങൾ വ്യക്തമാണ്. ഇതൊരു സാമ്പിൾ മാത്രമാണ്. ഇത്തരത്തിലുള്ള കണക്കുകൾ, ഇത്തരത്തിലുള്ള പ്രവണത യൂറോപ്പിൽ ഉടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വളരെ വ്യക്തമല്ലേ അരുൺ, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ രാഷ്ട്രീയ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, സാമൂഹ്യ മേഖലയിലൊക്കെ ഇവർ ഈ അഭയാർത്ഥി പ്രവാഹത്തിന്റെ രൂപത്തിൽ സൃഷ്ടിച്ച, അവർ ഒളിച്ചു കടത്തിയ ഒരു അജണ്ട, അത് യൂറോപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു, തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകളല്ലേ ഈ പുറത്തു വരുന്ന വാർത്തകൾ, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഉദയം, ഒപ്പം തന്നെ ഒരു ആന്റി ഇമിഗ്രന്റ് ഒരു ഫീലിംഗ്, ഒരു സെന്റിമെന്റ് യൂറോപ്പിൽ ഉടനീളം വ്യാപിക്കുന്നതൊക്കെ അത്തരത്തിലുള്ളൊരു സൂചനയല്ലേ നമുക്ക് നൽകുന്നത്?
ജോർജ് റോബിൻ സൂചിപ്പിച്ചതുപോലെ യൂറോപ്പ് ഒരു വലിയൊരു മാറ്റത്തിൻ്റെ ഒരു പാതയിലേക്കാണ്. പക്ഷേ ആ മാറ്റം യൂറോപ്പിന് നന്മയാണോ അതോ യൂറോപ്പ് കൂടുതൽ കലുഷിതമാകോ എന്നുള്ളതാണ് നമുക്കിനി കാണാനിരിക്കുന്നത്. അതായത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടകളെ യൂറോപ്പ് കൃത്യമായിട്ട് പ്രധാനമായിട്ട് യൂറോപ്യൻ ജനത അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ വരുന്ന മാറ്റങ്ങൾ, അതല്ലെങ്കിൽ പുതിയ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്ഭവത്തിന് കാരണമായി മാറുന്നത്. അവർക്കിപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. ഇവിടെ പലപ്പോഴും നമ്മൾ ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ISLAMOPHOBIA പരത്തുന്നു ക്രിസ്തംഗികളെ എന്നൊക്കെ ഇങ്ങനെ പല കമൻറ്റുകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. 9/11 അറ്റാക്ക് കഴിഞ്ഞപ്പോൾ AMERICA യിൽ ഇതായിരുന്നു അവസ്ഥ. അവിടെ എല്ലാവരും ISLAMOPHOBIA പരത്തുന്നു എന്നതായിരുന്നു അന്ന് അവിടെ പ്രചരിപ്പിച്ച്, അതായത് ഒരു തീവ്രവാദത്തിനെ ISLAMOPHOBIA കൊണ്ട് മറയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങൾ. ഇപ്പോൾ ആഗോളതലത്തിലൊരു കണക്കുണ്ട്. അതായത് ഒരു മുസ്ലിം സമൂഹത്തിൽ, അതായത് ഇസ്ലാം, മുസ്ലിം, ഇസ്ലാമിസ്റ്റുകൾ, ഇതിൽ 10 മുതൽ 15% പേരെങ്കിലും ഇസ്ലാമിസ്റ്റുകളായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഇസ്ലാമിസ്റ്റുകൾ ആ ഒരു സമൂഹത്തിലെ ഒരു ന്യൂനപക്ഷമാണ്. അതായത് 90% മിതവാദികളായ ഇസ്ലാം വിശ്വാസികൾ ജീവിക്കുമ്പോൾ വെറും 10% ഇസ്ലാമിസ്റ്റുകൾ വരുന്നത്. പക്ഷേ ഇവർ എപ്പോഴാണ് അപകടകാരികളാകുന്നത് എന്നതാണ്. അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ POLITICAL ISLAM. എന്തുകൊണ്ട് മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, ഇപ്പോൾ ഇവിടെ ഹിന്ദു മതമുണ്ട്, ക്രിസ്തു മതമുണ്ട്, ബുദ്ധമതമുണ്ട്, പല മതങ്ങളുണ്ട്. ആ മതങ്ങളിൽ നിന്ന് ഇസ്ലാം മതത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യമാണ് ഈ POLITICAL ISLAM. ഇസ്ലാം എന്ന് പറയുന്നത് അവരുടെ വിശ്വാസപ്രകാരമാണെങ്കിൽ പോലും അതൊരു ജീവിതചര്യയാണ്. ഒരു ജീവിതചര്യ നല്ല കാര്യമാണ്. അതായത് യൂറോപ്പും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. അവർ വിചാരിച്ചു ഇതാ കുറച്ച് ഇസ്ലാം മതവിശ്വാസികളായ ഏതാനും പേര് ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്നു, അവർ കൈ നീട്ടി അവർ സ്വീകരിച്ചു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ കളിച്ച പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ട അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അതായത് ഒരു POLITICAL ISLAM എന്ന് പറയുമ്പോൾ അവിടെ ഒരു വിശ്വാസമുണ്ട്, രണ്ട് അവിടെ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ഉണ്ട്, മൂന്ന് അവിടെ ഒരു നിയമക്രമമുണ്ട്, നാല് അവിടെ ഒരു മിലിറ്ററി സ്വഭാവമുണ്ട്, മിലിറ്ററി സിദ്ധാന്തമുണ്ട്. ഇതെല്ലാം കൂടിച്ചേരുന്നതാണ് ആ ഒരു സംവിധാനം. ഇസ്ലാമിനെ നമ്മളൊരു വലിയൊരു കൊടക്കീഴിൽ കാണുമ്പോൾ ഇതെല്ലാം അതിൽ സമന്വയിച്ച് എടുക്കുന്നുണ്ട്. അത് ആ മതവിശ്വാസത്തിൻ്റെ അതിൻ്റെ ആരംഭത്തിൽ നിന്ന് ഉത്ഭവത്തിൽ നിന്ന് അത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അത് തന്നെയാണ് ഇപ്പോഴും പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അടുത്ത ഘട്ടം വരുന്നത് ഇസ്ലാമൈസേഷൻ, അഥവാ അവരുടെ ആചാരങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ നിയമങ്ങൾ, അവരുടെ രാഷ്ട്രീയപരമായ നിലപാടുകൾ, ഇത് ആ സമൂഹത്തിലേക്ക്, അവർ ആയിരിക്കുന്ന സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടാതെ അവർക്ക് വിശ്രമമില്ല. അതായത് ലോകം മുഴുവൻ ഇസ്ലാമവൽക്കരിക്കാതെ, ഇസ്ലാമവൽക്കരിക്കാൻ പറഞ്ഞ ഇസ്ലാം വിശ്വാസം മാത്രമല്ല, ഈ പറഞ്ഞ എല്ലാ സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു കാലിഫേറ്റ് എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു കാലിഫേറ്റിലാണ് ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നത്. ഒരു കാലിഫേറ്റ് രൂപവൽക്കരിക്കപ്പെടുന്നത് വരെ അവരത് ചെയ്തുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് ഇവർ യൂറോപ്പിനെ ലക്ഷ്യം വെച്ചു? നമുക്കറിയാം, ഇസ്ലാം ആദ്യം പടർന്നു പന്തലിച്ച സ്ഥലങ്ങൾ പൂർവേഷ്യകളാണ്, അതിൻ്റെ തൊട്ട് തന്നെയാണ് യൂറോപ്പ്. പക്ഷേ ആ കാലത്ത് അവർക്ക് യൂറോപ്പിനെ കീഴടക്കാൻ സാധിച്ചില്ല. യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലേക്ക് അവർ കടന്നു ചെന്നു, സ്പെയിനിലേക്ക് വന്നു, പോർച്ചുഗലിലേക്ക് വന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം അവർക്ക് പിൻവലിയേണ്ടി വന്നു. നമുക്കറിയാം, ഫാത്തിമ പ്രത്യക്ഷീകരണം നടന്ന ആ ഫാത്തിമ എന്നുള്ള പേര് പോലും അന്ന് അവിടെ ഭരിച്ച ഒരു മുസ്ലിം രാജാവിൻ്റെ മകളുടെ പേരാണ് ഫാത്തിമ എന്നുള്ളത്. അപ്പോൾ യൂറോപ്പ് അവർക്ക് എന്നും കെട്ടാക്കഞ്ഞായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം അന്നത്തെ യൂറോപ്പിലുണ്ടായിരുന്ന ക്രൈസ്തവ വിശ്വാസം തന്നെയാണ്. ആ യൂറോപ്പിനെ ഒന്നിപ്പിച്ച് നിർത്തിയത്, അന്നത്തെ യൂറോപ്പിനെ ഒന്നിപ്പിച്ച് നിർത്തിയത് അവിടുത്തെ ക്രൈസ്തവ വിശ്വാസമായിരുന്നു. ഇന്ന് അവിടെ ആ വിശ്വാസം ശിഥിലമായി അല്ലെങ്കിൽ നാശോന്മുഖമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും യൂറോപ്പിനെ ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാണുന്നത് യൂറോപ്പിനൊരു ശത്രുഭൂമിയായിട്ടാണ്. നമ്മളെല്ലാവരും ഒരു സ്വപ്നഭൂമിയായിട്ട് കാണുമ്പോൾ യൂറോപ്പിനൊരു ശത്രുഭൂമിയായിട്ടാണ് കാണുന്നത്. അവരുടെ പഠനങ്ങളെല്ലാം ഈ കുരിശുയുദ്ധം ഇതെല്ലാമായിട്ട് ബന്ധപ്പെടുത്തി യൂറോപ്പ് എപ്പോഴും ഇസ്ലാമിനെതിരെ നിന്നിരുന്ന ഒരു പ്രദേശമായിട്ടാണ് അവരതിൽ മുഴുവൻ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ യൂറോപ്പിൻ്റെ ഇന്നത്തെ കൾച്ചറും അവരുടെ കൾച്ചറുകളുമായിട്ട് ചേരുന്നില്ല എന്നുള്ളതൊക്കെയാണ് ഇവർ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതേ യൂറോപ്പിലേക്ക് തന്നെ ഇവരെല്ലാവരും കൂടി പോവാണ്. തൊട്ടടുത്ത് കിടക്കുന്ന അറബ് രാജ്യങ്ങളെല്ലാം അവർ കണ്ണടച്ച് അപ്പുറത്തേക്ക് അവർ ജമ്പ് ചെയ്യാണ്. ഇപ്പോൾ സിറിയയിൽ അവിടെ ജുലാനി വന്നതിന് ശേഷം അദ്ദേഹം നടത്തിയൊരു പ്രഖ്യാപനമാണ് സിറിയ എന്നാണല്ലോ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി പ്രവാഹം ഉണ്ടായത്. അവിടേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, അതൊരു പക്ഷേ ഒരു തന്ത്രം കൂടിയായിരിക്കാം, അവിടേക്ക് തിരിച്ചു വരാനായിട്ട് അദ്ദേഹം ആഹ്വാനം ചെയ്തു അവിടുന്ന് പോയവരോട്. തൊട്ടപ്പുറത്ത് ലെബനോനിൽ കിടക്കുന്നവരുണ്ട്, തുർക്കിയിൽ കിടക്കുന്നവരുണ്ട്. ഇവർക്കെങ്കിലും തിരിച്ച് സിറിയയിലേക്ക് വരാമല്ലോ. ഇവരാരും തിരിച്ചു വരില്ല.
വരില്ല, തിരിച്ചു വരത്തില്ല
യൂറോപ്പിൽ പോയവൻ ഒരിക്കലും തിരിച്ചു വരില്ല. ഇപ്പോഴും ലെബനോനിലും തുർക്കിയിലും കിടക്കുന്നവൻ്റെ ഒറ്റ ആഗ്രഹം അവന് യൂറോപ്പിലെത്തണം.
യൂറോപ്പിലേക്ക്.
എന്തുകൊണ്ടാണ്? ഇതാണ് ആ ഹിജ്റയുടെ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ഐഡിയോളജിയുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തന്ത്രം. അവർക്ക് യൂറോപ്പിനെ കീഴടക്കുക. എന്തുകൊണ്ട് യൂറോപ്പിനെ കീഴടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ മതപരമായ ഒരു എലമെന്റ് ഉണ്ട്. അവിടുത്തെ ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ പൈതൃക ഭൂമിയിൽ അവർക്ക് കണ്ണുണ്ട്. അതിനേക്കാളെല്ലാം ഉപരി യൂറോപ്പ് കീഴടക്കി കഴിഞ്ഞാൽ ലോകം കീഴടക്കാം. യൂറോപ്പിന്റെ സ്വത്ത് സ്വന്തമാക്കി കഴിഞ്ഞാൽ യൂറോപ്പിലെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വളരെ എളുപ്പത്തിൽ ഈ ലോകത്തെ തന്നെ അവരുടെ കീഴിലാക്കാൻ സാധിക്കും. അവരുടെ ലോകം മുഴുവൻ ഇസ്ലാംവൽക്കരിക്കുക എന്നുള്ള ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ട പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ കഴിയും. ഇതുകൊണ്ടാണ് അവർ പലവിധ തന്ത്രങ്ങളിലൂടെ പല രീതിയിലൂടെ റാഡിക്കലൈസേഷനിലൂടെ, അതോടൊപ്പം തന്നെ ദാവക്കാരെ എടുത്തു പറയേണ്ടതാണ്. ദാവക്കാരാണ് ഇതിനു വേണ്ടിയുള്ള എല്ലാ വളക്കൂറുള്ള ഒരു സാഹചര്യങ്ങൾ ഈ പറഞ്ഞ ദേശങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സിറിയയിലും അറബ് രാജ്യങ്ങളിലുള്ള ചില ഇസ്ലാമിക പണ്ഡിതന്മാർ അവർ കൃത്യമായിട്ട് ഇങ്ങനെ ടീച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ടീച്ചിങ്ങളെല്ലാം പല ടീച്ചിങ്ങുകളും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടീച്ചിങ്ങളെല്ലാം കിട്ടിയവരാണ് ഈ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്പിലെത്തുന്നത്. അവർക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് അവിടെ ചെന്നിട്ട് ചെയ്യേണ്ടത്. അത് അവർ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഇപ്പോൾ തിരിച്ചടി വന്നുകൊണ്ടിരിക്കുന്നു. ഫാർ റൈറ്റുകൾ അവിടെ അധികാരത്തിലേക്ക് വരുന്നൊരു സാഹചര്യം വരുന്നു. അവിടെ ഇനിയൊരു യുദ്ധസമാനമായൊരു സാഹചര്യത്തിലേക്കായിരിക്കും ഇനി ആ രാജ്യങ്ങൾ കടന്നു പോകുന്നത്. അവിടെ ഇനി ആര് വിജയിക്കും എന്നുള്ളതാണ് ഇനി പ്രധാനപ്പെട്ടത്. ഫാർ റൈറ്റുകൾക്ക് യൂറോപ്പ് പിടിച്ചടക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് വന്നിരിക്കുന്നവരെ അവിടെ നിന്ന് പുറത്താക്കാൻ സാധിക്കുമോ, അതോ അവിടെയുള്ള ക്രിസ്ത്യാനിറ്റി ഒന്നും കൂടി ശിഥിലമാവുകയാണോ ചെയ്യുക, ഇസ്ലാം യൂറോപ്പിനെ കീഴടക്കുമോ? ഇതെല്ലാം വരാനിരിക്കുന്ന കാലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്ത് തന്നെയായാലും ഇപ്പോൾ ഫാർ റൈറ്റിൻ്റെ ഒരു വളർച്ചയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ഫാർ റൈറ്റുകളുടെ ഭാഗത്തുനിന്ന് കടുത്ത നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. യൂറോപ്പിലെ പല രാജ്യങ്ങളും ഫാർ റൈറ്റുകളുടെ കീഴിലേക്ക് അല്ലെങ്കിൽ ആ ഭരണത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
നമ്മൾ പലപ്പോഴും ഈ അഭയാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ചിലർ ഉന്നയിക്കുന്ന വിമർശനം ഇതാണ്: നിങ്ങൾക്ക് എന്തുകൊണ്ട് അഭയാർത്ഥികളോട് ഇത്ര വിരോധം? നമ്മൾക്ക് അഭയാർത്ഥികളോട് വിരോധമില്ല, പക്ഷേ അഭയാർത്ഥികളുടെ മറവിൽ നടത്തുന്ന അധിനിവേശത്തോടാണ് നമുക്ക് വിരോധം. ഇതിൻ്റെ പിന്നിലൊരു അജണ്ട ഉണ്ട് എന്ന് എന്തുകൊണ്ട് നമ്മൾ പറയുന്നു? അല്ല, ആദ്യത്തെ ഒരു പോയിന്റ് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഈ ഇത്തരത്തിൽ സംഘർഷങ്ങൾ മിഡിൽ ഈസ്റ്റിലായിക്കോട്ടെ, മധ്യപൂർവേഷ്യയിലായിക്കോട്ടെ, ഈ വടക്കൻ ആഫ്രിക്കൻ മേഖലകളിലൊക്കെ ആയിക്കോട്ടെ, അവിടെ നിന്നും ഈ പറയുന്ന അഭയാർത്ഥികൾ ഒഴുകിയത് യൂറോപ്പിലേക്കാണ്, അതല്ലാതെ ഈ ഗൾഫ് രാജ്യങ്ങളിലേക്കല്ല. ഗൾഫ് രാജ്യങ്ങൾ ഇവരെ സ്വീകരിച്ചില്ല, അതിനോട് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചില്ല. അതിൽ തന്നെ ഇവരുടെ ആദ്യത്തെ ഒരു തന്ത്രപരമായിട്ടുള്ള അജണ്ട നമുക്ക് സംശയിക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, ഈ അഭയാർത്ഥികളോട് ദയ കാണിച്ച യൂറോപ്പ് ഇന്ന് അഭയാർത്ഥികളുടെ ദയന്മേൽ കഴിയേണ്ട ഒരു ഗതികേടിലാണ് ഇന്ന് ആയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ ആ വരുന്ന അതിഥി നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് ഇണങ്ങി അതിനോട് വിധേയപ്പെട്ടാണ് കഴിയേണ്ടത്. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിഥികളായിട്ട് യൂറോപ്പിലേക്ക് വന്നവരെ പേടിച്ച് കഴിയേണ്ട ഒരു ഗതികേടിൽ യൂറോപ്പായിരിക്കുന്നു. ആ അതിഥി എന്ത് കാര്യമാണ് ഫോളോ ചെയ്യുന്നത്, അത് തങ്ങൾ ഫോളോ ചെയ്യണം എന്നൊരു നിർബന്ധ ബുദ്ധി തന്നെ ഈ അതിഥി കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലൊരു അജണ്ടയുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. നമുക്കിപ്പോൾ കേരളത്തിൻ്റെ സാഹചര്യം തന്നെ എത്തിക്കോട്ടെ. നമുക്ക് ഈ കേരളത്തിലേക്ക് ഈ ബംഗാളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ഈ അതിഥി തൊഴിലാളികൾ, അവർ തിങ്ങിപ്പാർക്കുന്ന, അവർ കോൺസെൻട്രേറ്റഡ് ആയിട്ട് തിങ്ങിപ്പാർക്കുന്ന ചില ഏരിയാസ് ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് പെരുമ്പാവൂർ പോലുള്ള മേഖലകളൊക്കെ അറിയാം. അവിടുത്തെ ഒരു അവസ്ഥയും കേരളത്തിൻ്റെ ഒരു കൾച്ചറും എന്താണ്? അവിടേക്ക് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് ഭയം കൂടാതെ അവർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ കഴിയാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ ഉത്തരം പ്രേക്ഷകർ പറയട്ടെ. അതിൻ്റെ മറ്റൊരു തലമാണ് യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, തങ്ങളുടെ മതവിശ്വാസം, തങ്ങളുടെ സംസ്കാരം, തങ്ങളുടെ ആചാരം, തങ്ങളുടെ ഭക്ഷണരീതി, അത് തന്നെ തങ്ങൾക്ക് അഭയം നൽകിയവർ പിന്തുടരണം എന്നൊരു നിർബന്ധ ബുദ്ധി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് അവിടെ സംഭവിക്കുന്നത്, യൂറോപ്പിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഒരു മൈഗ്രേഷൻ അല്ല, അതിനേക്കാൾ ഉപരി ഒരു ഡിസ്പ്ലേസ്മെന്റ് ആണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തദ്ദേശീയരായിട്ടുള്ളവരെ എല്ലാ മേഖലകളിൽ നിന്നും ഒരു ഡിസ്പ്ലേസ് ചെയ്യുന്ന ഒരു ശൈലിയാണ് ഇപ്പോൾ യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു ജനസംഖ്യയുടെ അല്ലെങ്കിൽ ഒരു ആൾബലത്തിൻ്റെ ആ ഒരു പ്രാധാന്യം, അതിൻ്റെ ഒരു അനന്ത സാധ്യത തിരിച്ചറിഞ്ഞ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പോലുള്ള മറ്റൊരു എൻറ്റൈറ്റി ലോകത്തിലില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത് യൂറോപ്പിൽ അവർ പയറ്റുന്ന അതേ തന്ത്രം തന്നെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവർ കേരളത്തിൽ പയറ്റുന്നുണ്ട്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പയറ്റുന്നുണ്ട്, മറ്റ് പ്രദേശങ്ങളിൽ പയറ്റുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്പിൽ പ്രബലമായിട്ടുള്ള മതമാണ് ക്രിസ്തു മതം. ക്രിസ്തു മതത്തിൻ്റെ ആ ഒരു ആതിഥേയത്വ മനോഭാവം, ആ മാനുഷികമായിട്ടുള്ള പരിഗണന, അത് മുതലെടുത്തിട്ടാണ് ഈ അഭയാർത്ഥികൾ അവിടെ കടന്നു കയറി അവർ എല്ലാ തലത്തിലും ഒരു അധിനിവേശം നടത്തുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു അജണ്ട തന്നെയാണ് ഇപ്പോൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിലൂടെ. അവരുടെ കിട്ടാക്കനിയായിട്ടുള്ള ആ യൂറോപ്പ് അവരുടെ പോക്കറ്റിലായിക്കൊണ്ടിരിക്കുന്നു, ആയി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അത് തിരിച്ചറിയാൻ യൂറോപ്പ് വൈകിയിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞതിന് ശേഷം യൂറോപ്പിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും പല ആശങ്കയ്ക്കും ഇട നൽകുന്നുണ്ട്.
ജോർജ്, ഇപ്പോൾ ഈ ചർച്ചയുടെ കീഴിൽ ISLAMOPHOBIA, ക്രിസംഗി, നിങ്ങൾ എന്തുകൊണ്ട് സംഘികളെ പറയുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് BJPയെ പറയുന്നില്ല, ഇതെല്ലാം ഇപ്പോൾ കമൻറ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. എനിക്കൊരൊറ്റ കാര്യം ഈ കാര്യത്തിൽ ക്ലിയർ ചെയ്യാനുള്ളൂ. ഒന്ന്, നമ്മളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഒരു മതത്തെക്കുറിച്ചിട്ടല്ല.
അല്ല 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 അല്ല
നമ്മൾ സംസാരിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ. ഇത് കൃത്യമായിട്ട് ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കാം. അപ്പോൾ അടുത്ത ചോദ്യം പിന്നാലെ എത്തും. അപ്പോൾ ഇവിടെ നടക്കുന്ന പൊളിറ്റിക്കൽ ഹിന്ദു അത് അപകടമല്ലേ എന്ന് ചോദിക്കും. ഈ ചോദിക്കുന്നത് ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലുള്ള BJP അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുടെ ആ ഒരു പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് പറയുമ്പോൾ ചെറിയൊരു ക്ലാരിറ്റി കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമും പൊളിറ്റിക്കൽ ഹിന്ദു ഇത് രണ്ടും രണ്ടാണ്. POLITICAL ISLAM കൃത്യമായൊരു അജണ്ടയുണ്ട് അവർക്ക്, കൃത്യമായിട്ടുള്ള അവരുടെ പ്ലാനുണ്ട്. ആ പ്ലാൻ ചെന്നെത്തി നിൽക്കുന്നത് ഇന്ത്യ കീഴടക്കുന്നതിലല്ല, അത് ലോകം കീഴടക്കുന്നതിലേക്കാണ്. ലോകം മുഴുവൻ ഇസ്ലാമവൽക്കരിക്കുന്നതിലേക്കാണ് POLITICAL ISLAM നിൽക്കുന്നത്. ഇനി പൊളിറ്റിക്കൽ ഹിന്ദു ഇനി ഇന്ത്യ കീഴടക്കാനാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റാനാണ് നിൽക്കുന്നത് എന്നാണ് വെപ്പെങ്കിൽ ഇവിടെ 80% ഹിന്ദുക്കളുണ്ട്. 11 വർഷം കഴിഞ്ഞ് 12-ാം വർഷത്തിലേക്ക് ഒരു പൊളിറ്റിക്കൽ ഹിന്ദു ഭരണം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? ഇപ്പോഴും ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന മതസമൂഹം മുസ്ലിം മതസമൂഹമാണ്. ഹിന്ദു മതസമൂഹത്തിന്റെ വളർച്ച ഇപ്പോഴും കുറവാണ്. ഇനി തിരിച്ചാണ് സംഭവിച്ചിരുന്നെങ്കിലോ? അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ അടുത്ത കമന്റുകൾ വന്നിട്ടുണ്ടായിരിക്കും, ഇവിടെയുള്ള സാധാരണക്കാരായ ഹിന്ദുക്കൾക്ക്, സാധാരണ ഹിന്ദു മതവിശ്വാസികൾക്ക് അവർ മതേതരും അവർ മറ്റ് മതവിഭാഗങ്ങളെ അംഗീകരിക്കുകയും അവരോട് സഹവർത്തിത്വം ഉള്ളതുകൊണ്ടാണ് തീവ്ര ഹിന്ദുത്വവാദികളുടെ അജണ്ടകൾ ഇവിടെ നടപ്പാക്കാത്തതെന്ന് അവർ പറയും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ലോകത്ത് അനേകം മുസ്ലിം രാജ്യങ്ങളുണ്ടല്ലോ. ഈ മുസ്ലിം രാജ്യങ്ങളിൽ മുഴുവൻ ഇസ്ലാമിസ്റ്റുകളായിരുന്നോ? അല്ല. അവിടെ ഈ പറഞ്ഞ 10% കൂടുതൽ എന്തായാലും ഇസ്ലാമിസ്റ്റുകൾ ഉണ്ടായിരുന്നുണ്ടാവില്ലല്ലോ. പക്ഷെ ആ 10%-വും 90% മിതവാദികളായ സന്മനസ്സുള്ള മുസ്ലിം സമൂഹം ഉണ്ടായിട്ടും അവിടെയുള്ള ക്രിസ്ത്യാനിയും അവിടെയുള്ള മറ്റു മതസ്ഥരും എവിടെ പോയി? അവർക്ക് എന്ത് സംഭവിച്ചു? അവിടെയുള്ള മിതവാദികളായ മുസ്ലിമുകൾ നിശബ്ദരാകാനുള്ള കാരണം എന്താണ്? അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ കേരളത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളടക്കം ഉണ്ടായ സംഭവങ്ങളിലെ മിതവാദികളായ മുസ്ലിംസ് പ്രതികരണം നടത്തിയോ? ഗാസയ്ക്ക് വേണ്ടി പ്രതികരണം നടത്തുന്നവർ മറ്റു വിഷയങ്ങളിൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇത് തന്നെയായിരിക്കും ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ കാരണങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ പഠിക്കുക, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം ഈ POLITICAL ISLAM എവിടെയൊക്കെ അധിനിവേശം നടത്തിയിട്ടുണ്ടോ അവിടെ അവർ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത് ഇതര മതസ്ഥരെ മാത്രമല്ല. ഇപ്പോൾ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ മതേതര മനസ്സുള്ള മിതവാദികളായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസികൾക്കും അവരുടെ ഭാഗത്തു നിന്ന് വളരെ വലിയ ക്രൂരതകളും അടിച്ചമർത്തലുകളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നമുക്കറിയാം, യൂറോപ്പ് ഒരു ക്രൈസ്തവ ഭൂമിയാണ്, ഒരു ക്രിസ്ത്യൻ കൾച്ചറുള്ള ഒരു നാടാണ്. എവിടെയൊക്കെ അത്തരത്തിൽ ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ള നാടുകൾക്കൊരു തകർച്ച സംഭവിച്ചിട്ടുണ്ടോ, അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് അവർ ക്രിസ്തു വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോറായിട്ടുള്ള വിശ്വാസ സത്യങ്ങളിൽ നിന്നും അവർ എന്ന് വ്യതിചലിക്കാൻ ആരംഭിച്ചോ അന്ന് മുതൽ അവരുടെ തകർച്ച ആരംഭിച്ചു. യൂറോപ്പിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ പല മേഖലകളിലും, പല ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിലും സംഭവിച്ച തകർച്ചയ്ക്ക് പിന്നിലും അവർ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും അകന്നു ഒരു മതേതര അമിതമായിട്ടുള്ള മതേതര ചിന്തകളിലേക്ക് പോകുന്നു, ഭൗതികവാദത്തിലേക്ക് പോകുന്നു, സെക്യുലറൈസ് ചെയ്യപ്പെട്ട ചിന്തകളിലേക്ക് പോകുന്നു. അതിൻ്റെ തൽഫലമായിട്ടാണ് പയ്യെ പയ്യെ ഈ അധിനിവേശ ശക്തികൾ അത്തരം പ്രദേശങ്ങളെ കീഴ്പ്പെടുത്തി ആ പ്രദേശങ്ങളെ മുച്ചൂടും മുടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് യൂറോപ്പിൽ സംഭവിക്കുന്നത് നമ്മൾ പലതവണ പറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു പലതവണ ഈ ഒരു പോയിന്റ് നമ്മൾ പറഞ്ഞ യൂറോപ്പിൽ സംഭവിക്കുന്നത് കേരളത്തിനൊരു മുന്നറിയിപ്പാണ്, കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് ഒരു വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ്. NILAPADU ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ നിലപാടായിട്ട് ഞങ്ങൾക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഈ NILAPADU ഈ ചർച്ചയിൽ പങ്കുവച്ച മാറ്റങ്ങളുടെ വളരെ വലിയ രീതിയിലുള്ള ചില പൊളിറ്റിക്കൽ ചേഞ്ചസ്, സാംസ്കാരികമായിട്ടുള്ള മാറ്റങ്ങൾ, അധിനിവേശപരമായിട്ടുള്ള പ്രവണതകൾ, അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ ഒരു കാര്യമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ: സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. യൂറോപ്പിനെ ടാർഗറ്റ് ചെയ്തവർ ഏത് നിമിഷവും അത് നമ്മെ തേടി വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതിപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അധിനിവേശപരമായിട്ടുള്ള നീക്കങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ളൊരു ജാഗ്രത പുലർത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കേണ്ടത്. പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് അത് വലിയൊരു മുന്നറിയിപ്പാണ്. നമ്മൾ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ട് അതിൻ്റെ ചുറ്റും കടന്നിങ്ങനെ കറങ്ങി നിൽക്കാതെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ മാറ്റങ്ങൾ അത് തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ടുള്ളൊരു ജാഗ്രത, വിവേകത്തോടെ ജ്ഞാനത്തോടു കൂടിയിട്ടുള്ള നിലപാടുകൾ എടുക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അത് എടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിൽ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളായിരുന്ന പ്രദേശങ്ങളിൽ സംഭവിച്ചവ ഒരുപക്ഷെ പിന്നീട് കേരളത്തിലും ആവർത്തിക്കപ്പെട്ടേക്കാം. തലമുറകൾ കഴിഞ്ഞ് ഒരുപക്ഷെ അന്നത്തെ ഒരു തലമുറ ഇങ്ങനെ ചിലപ്പോൾ പറയാൻ സാധ്യതയുണ്ട്, ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയായിരുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രദേശമുണ്ടായിരുന്ന കേരളം എന്നൊരു നാടുണ്ടായിരുന്നു, വളരെ പ്രബലമായിട്ടുള്ള ക്രൈസ്തവ സമുദായം നിലനിന്നിരുന്നൊരു നാട് ഉണ്ടായിരുന്നു എന്ന് വരും തലമുറകളെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാതിരിക്കാം. അതിനുവേണ്ട മുൻകരുതൽ നടപടികളാണ് നാം എടുക്കേണ്ടത്. യൂറോപ്പ് അത് തന്നെയാണ് നമ്മോട് പറയുന്നത് എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.